ഒരു ദിവസം ഒരു ചെറുപ്രായക്കാരൻ ബുദ്ധന്റെ അടുത്തേക്ക് വന്നു. അവന്റെ കണ്ണുകളിൽ കണ്ണുനീരും മനസ്സിൽ വലിയ അസ്വസ്ഥതയുമുണ്ടായിരുന്നു. ഗുരുവേ, എന്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാനാവുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാ ബാലൻ ചോദിച്ചു. ബുദ്ധൻ പുഞ്ചിരിച്ചു. അവൻ മൂകമായൊരു മഞ്ഞളിലയെടുത്തു ഒരു തലയിലോട്ടും മറിച്ചിട്ട് പറഞ്ഞു, നിന്റെ മനസ്സും ഇതുപോലെ ഇരിക്കുന്നു. കാറ്റടിക്കുന്നതുപോലെ ചിന്തകൾ വരും, അതിനാൽ ഈ ഇല കുലുങ്ങുന്നു. എന്നാൽ നീ കാറ്റ് പെട്ടെന്ന് നിർത്താൻ നോക്കേണ്ട, പകരം കാറ്റിന്റെ ദിശ മനസ്സിലാക്കൂ. അതാണ് മനസ്സിനെ ശാന്തമാക്കുന്ന ആദ്യ പാഠം. ഇതുപോലെ തന്നെ ബുദ്ധൻ അഞ്ചു വലിയ പാഠങ്ങൾ പറഞ്ഞു മനസ്സിനെ ശാന്തമാക്കാൻ. അവയാണ് ഇന്ന് നമുക്ക് പഠിക്കാനിരിക്കുന്നത്. ഒന്ന്, മനസ്സിനെ നിരീക്ഷിക്കുക, സ്വയം വിലയിരുത്താതെ. ബുദ്ധൻ പറഞ്ഞു, മനസ്സിനെ മനസ്സുകൊണ്ട് തന്നെ കാണുക, പക്ഷേ ഒറ്റൊരുപാടും നിരൂപണം ചെയ്യാതിരിക്കുക. മിക്കവാറും നമ്മൾ ചിന്തകളെ കണ്ട് ഇത് നല്ലത്, ഇത് മോശം, ഇത് തെറ്റാണ് എന്ന് വിലയിരുത്തുന്നു. ഇത് തന്നെ ഒരു പ്രധാന പ്രശ്നമാണ്. മനസ്സിനെ നിരീക്ഷിക്കേണ്ടത് ഒരാകാശം പോലെയാണ്. വണ്ടികളും വരും, കിളികളും പറക്കും, കാട്ടുമഴയും കാണാം, പക്ഷേ ആകാശം അതെന്തും തടയുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ പ്രതീക്ഷകളില്ലാതെ, നിരൂപണങ്ങളില്ലാതെ കാണാൻ പഠിക്കണം. ഈ ഞാനിത്ര മോശമായതോ, എന്താണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ചെയ്യേണ്ടത് ചിന്തകളെ കാണുക, ഒറ്റയടിക്ക് പ്രതികരിക്കാതെ. ഒരിക്കൽ നിങ്ങൾ മനസ്സിനെ നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ തുടങ്ങും. കാരണം നിരീക്ഷണമാകുമ്പോൾ തന്നെ മനസ്സിലെ കോലം തകരാൻ തുടങ്ങും. രണ്ട്, ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കുക. ബുദ്ധൻ അന്നേ പറഞ്ഞു, കഴിഞ്ഞത് സ്വപ്നം പോലെയാണ്, വരാനുള്ളത് കാഴ്ച പോലെയാണ്, ഇപ്പോൾ മാത്രമാണ് യാഥാർത്ഥ്യമായത്. നമ്മുടെ മാനസിക പ്രശ്നങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും നമുക്കിപ്പോൾ സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ്. നാളെ എന്താകും, അവൻ എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ, ഞാൻ പണിയില്ലാതെ കഴിയുമോ, ഇങ്ങനെ. പക്ഷേ നിങ്ങൾ ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കുമ്പോൾ സങ്കടങ്ങൾ, ഭയം, നിരാശ എല്ലാം കുറയാൻ തുടങ്ങും. അപ്പോൾ മാത്രമാണ് മനസ്സിന് വാസ്തവികമായ ശാന്തി. ഇങ്ങനെ ചെയ്തു നോക്കൂ. ദിവസത്തിൽ അഞ്ച് മിനിറ്റെങ്കിലും ഒറ്റ ചിന്ത കൂടാതെ ഇരിക്കുക. കാറ്റിന്റെ ശബ്ദം കേൾക്കുക, ശ്വാസം നോക്കുക, ആ നിമിഷത്തെ മാത്രം അനുഭവിക്കുക. മൂന്ന്, മനസ്സിന്റെ ഭക്ഷണം നിയന്ത്രിക്കുക. ബുദ്ധൻ പറഞ്ഞു, നിന്റെ മനസ്സിന്റെ രൂപം നിന്റെ ചിന്തകളിൽ നിന്ന് രൂപപ്പെടുന്നു. നീ എന്തു കേൾക്കുന്നു, വായിക്കുന്നു, കാണുന്നു, അതാണ് മനസ്സിന്റെ ഭക്ഷണം.
നമ്മളെ പലപ്പോഴും വിഷമിപ്പിക്കുന്നത് ചിന്തകളല്ല, ചിന്തകൾക്ക് പശ്ചാത്തലമായി നാം സ്വീകരിക്കുന്ന വിവരങ്ങളാണ്. സോഷ്യൽ മീഡിയ, നെഗറ്റീവ് വാർത്തകൾ, അസൂയയുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ, ഇതെല്ലാം മനസ്സിനെ വിഷമിപ്പിക്കുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിന് നല്ല ഭക്ഷണം നൽകാൻ തുടങ്ങുമ്പോൾ മനസ്സിന്റെ അകത്തെ ആരോഗ്യം മെച്ചപ്പെടും. പകരം വയ്ക്കാവുന്ന ചിലതുണ്ട്. പോസിറ്റീവ് പുസ്തകങ്ങൾ, ശാന്തമായ സംഗീതം, സന്തോഷം നൽകുന്ന കാഴ്ചകൾ, ഉത്തമരായ സുഹൃത്തുക്കൾ തുടങ്ങിയവ. മനസ്സിന് എന്താണ് കൊടുക്കുന്നതെന്ന് നോക്കുക. അതാണ് നിങ്ങൾ അനുഭവിക്കുന്ന മനസ്സിന്റെ ആകൃതിയെ നിർണയിക്കുന്നത്. നാല്, പ്രതീക്ഷകൾ കുറച്ച് കരുണ കൂട്ടുക. ബുദ്ധൻ പറഞ്ഞു, നിനക്ക് ദുഃഖം വരുന്നത് എപ്പോഴും പ്രതീക്ഷകളിൽ നിന്നാണ്, കരുണയിൽ നിന്നല്ല. മറ്റുള്ളവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അവൻ അതിന് തീർന്നില്ലെങ്കിൽ വിഷമം വരുന്നു. നമ്മുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, കൂട്ടുകാരൻ, ഭാര്യ, ഭർത്താവ്, എല്ലാവരിൽ നിന്നും നമ്മൾ കടപ്പാടുകൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതെല്ലാം നിഷ്ഫലമായിരിക്കും. കാരണം ആ ഓരോ വ്യക്തിയും അവരുടെ അനുഭവങ്ങളിൽ നിന്ന് ജീവിക്കുന്നവരാണ്. പ്രതീക്ഷ കുറച്ച് കരുണ കൂട്ടുമ്പോൾ മനസ്സിന് അവിശ്വസനീയമായൊരു അഭിമാനമില്ലാത്ത ശാന്തി ലഭിക്കും. ഇത് പരീക്ഷിച്ചു നോക്കൂ. ഒരു ദിവസം ആരെയും കുറ്റപ്പെടുത്താതെ, പരാതി പറയാതെ കഴിക്കാൻ ശ്രമിക്കുക. അഞ്ച്, സ്വന്തം കഴിവിൽ ആത്മവിശ്വാസം വളർത്തുക. ബുദ്ധൻ പറഞ്ഞു, നിന്റെ രക്ഷൻ നീ തന്നെയാണ്, മറ്റാർക്കുമില്ല. മനസ്സിന്റെ അശാന്തിക്ക് മറ്റുള്ളവർ ഉത്തരവാദികളാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. അവൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ മനസ്സമാധാനം നഷ്ടപ്പെട്ടില്ലായിരുന്നു എന്ന്. പക്ഷേ സത്യം, നമ്മുടെ ചിന്തകളെ പ്രതികരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരാൾ അങ്ങയെ അധിക്ഷേപിച്ചാൽ അത് കേൾക്കുന്ന ആന്തരിക ശബ്ദം നിങ്ങളിൽ നിന്നാണ്. അതിനെ നിങ്ങൾ ശക്തമാക്കുമ്പോഴാണ് അസ്വസ്ഥത വരുന്നത്. പിന്നെ ബുദ്ധൻ പറഞ്ഞതുപോലെ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മനസ്സിനെ തന്നെ നിയന്ത്രിക്കണം. നിങ്ങൾക്ക് കഴിയില്ലെന്നുള്ള വിശ്വാസം മാറ്റുക. നിങ്ങൾ എപ്പോഴും പുതിയ തുടക്കം തുടങ്ങാൻ പാടില്ലെന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും ആ അവസരം ദൈവം നൽകുന്നു. ഞങ്ങളതുപയോഗിച്ചാൽ അതാണ് വിജയം. പ്രിയ സുഹൃത്തുക്കളെ, മനസ്സിനെ ശാന്തമാക്കാൻ ബുദ്ധൻ പറഞ്ഞ ഈ അഞ്ചു വഴികൾ നമുക്ക് ഓരോ ദിവസവും പതിയെ പകർത്താം. ഒന്ന്, മനസ്സിനെ നിരീക്ഷിക്കുക. രണ്ട്, ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കുക. മൂന്ന്, മനസ്സിന് നല്ല ഭക്ഷണം നൽകുക. നാല്, പ്രതീക്ഷകൾ കുറച്ച് കരുണ കൂട്ടുക. അഞ്ച്, ആത്മവിശ്വാസം വളർത്തുക. ഈ അഞ്ചു മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന്റെ യഥാർത്ഥ ശാന്തിയും ആത്മിക സമാധാനവും ലഭിക്കും. വ്യാപാരവും പ്രശസ്തിയുമെല്ലാം താൽക്കാലികമാണ്. പക്ഷേ മനസ്സിന്റെ സമാധാനം മാത്രം എപ്പോഴും നിങ്ങളുടെ കൂടെയിരിക്കും. ഇനി നിങ്ങൾ തിരക്കിലുള്ളവർക്ക് ഈ വീഡിയോ ഫോർവേഡ് ചെയ്യുക. ഒരാളെങ്കിലും മനസ്സിലാകട്ടെ, ജീവിതം ഒരു റേസല്ല, അതൊരു യാത്രയാണ്. അതിനാലാണ് ബുദ്ധൻ പറഞ്ഞത്, "Be the lamp unto yourself."
നന്ദി, നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ സമയം കണ്ടെത്തിയതുകൊണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമസ്കാരം.